അർജന്റീനയുടെ കേരളത്തിലെ സൌഹൃദ മത്സരം അടുത്ത വിൻഡോയിൽ ഫിഫ അനുമതി ലഭിക്കുന്നതിലെ കാലതാമസം പരിഗണിച്ചാണ് തീരുമാനം റിപ്പോർട്ടർ മാനേജ്മെന്റ് പ്രസിഡന്റുമായി ചർച്ച നടത്തി കലൂർ സ്റ്റേഡിയത്തിലെ നിർമ്മാണ അറിയിച്ചു അർജന്റീന ഓസ്ട്രേലിയ അന്താരാഷ്ട്ര സൌഹൃദ മത്സരം നവംബറിൽ നിന്ന് മാറ്റി അടുത്ത വിൻഡോയിൽ നടത്താനാണ് തീരുമാനം ഫിഫ അനുമതികൾക്കുള്ള കാലതാമസം പരിഗണിച്ചാണ് മത്സരം മാറ്റിവെച്ചത് റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി ചെയർമാൻ റോജി അഗസ്റ്റിൻ വൈസ് ചെയർമാൻ ജോസു കുട്ടികസ്റ്റൻ എന്നിവർ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് ക്ലോഡിയോ ടാപ്പിയുമായി ബ്യൂണസ് ബ്യോണസയേഴ്സിൽ നടത്തിയ ചർച്ചകൾക്ക് ശേഷമാണ് തീരുമാനം മത്സരത്തിന് ഇരുപത് ദിവസം മുൻപ് ഫിഫ അനുമതി ലഭിക്കേണ്ടതുണ്ടെന്നും എന്നാൽ അതിന് കാലതാമസം വരുമെന്നത് പരിഗണിച്ചുമാണ് തീരുമാനമെന്ന് റിപ്പോർട്ടർ എം ഡി ആന്റോ അഗസ്റ്റിൻ അറിയിച്ചു തീരുമാനത്തെ നെഗറ്റീവായി കാണേണ്ടതില്ലെന്നും അർജന്റീന ടീം കേരളത്തിലെത്തില്ലെന്ന് പ്രചരിപ്പിക്കരുതെന്നും ആന്റോ അഗസ്റ്റിൻ പറഞ്ഞു ഫിഫയുടെ അനുമതി കിട്ടാത്തതുകൊണ്ട് അടുത്ത വിൻഡോയിലേക്ക് മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് ഫിഫ അപ്രൂവൽ എടുക്കാനുള്ള കാര്യങ്ങൾ മുഴുവൻ ചെയ്തിട്ടുണ്ട് ആ ഫിഫ അപ്രൂവൽ കിട്ടുന്ന രീതിയിൽ കളി നടക്കും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത് സ്റ്റേഡിയം കൊച്ചി ഇന്റർനാഷണൽ സ്റ്റേഡിയം ഇന്റർനാഷണൽ മാച്ച് നടത്തുന്ന രീതിയിലേക്ക് ഉയർത്തും ഒരു ഡൗട്ട് അക്കാര്യത്തിനകത്ത് വേണ്ട അത് എത്രയും പെട്ടെന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ എന്തായാലും കേരളത്തിൽ കളിക്കും ഒരു ഡൗട്ടും സ്റ്റേഡിയം ഇല്ലെന്നത് യാഥാർത്ഥ്യമാണെന്നും കൊച്ചി കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവൃത്തികളുമായി മുന്നോട്ടു പോകുമെന്നും റിപ്പോർട്ടർ മാനേജ്മെന്റ് അറിയിച്ചു മെസ്സിയെ മാത്രമല്ല മുഴുവൻ അർജന്റീന ടീമിനെയും കൊണ്ടുവരാനാണ് ശ്രമമെന്നും റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി എല്ലാ സഹായവും നൽകിയെന്നും കായികമന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു ഈ കളി അനൗൺസ് ചെയ്ത് അർജന്റീന നാഷണൽ ടീമാണ് അവരുടെ സൈറ്റിലാണ് ഇത് അനൗൺസ് സ്പോൺസർ ഈ കളി വരണം അദ്ദേഹത്തിന്റെ സ്വന്തം അത് ചെയ്യുന്നത് അതുകൂടി അത് സത്യത്തിൽ എഴുപത് കോടി രൂപ ചെലവിട്ടാണ് സ്റ്റേഡിയം നിർമ്മാണം നടത്തുന്നത് സ്പോർട്സ് ഡെസ്ക് റിപ്പോർട്ടർ